എടവണ്ണപ്പാറയിലെ സൂപ്പർ മാർക്കറ്റ് കുത്തിത്തുറന്ന് രണ്ട് ലക്ഷത്തോളം രൂപ മോഷണം നടത്തിയ കേസിൽ വാഴക്കാട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സൂപ്പർ സിദ്ധീഖ് എന്ന അബൂബക്കർ സിദ്ദീഖിനെ കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടി. ഇദ്ദേഹം വിവിധ സ്റ്റേഷൻ പരിധിയിലെ സൂപ്പർ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ചും കടകൾ കേന്ദ്രീകരിച്ചുമാണ് മോഷണം നടത്തിവരുന്നതെന്ന കണ്ടെത്തലിലാണ് പോലീസ്. ഇയാൾ വിവിധ കേസുകളിൽ പ്രതിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞ മാസം Edavannappara best tree super market കേന്ദ്രീകരിച്ച് നടത്തിയ മോഷണത്തിൽ രണ്ട് ലക്ഷം രൂപയോളം കാണാതായിരുന്നു. ഈ കേസിൽ അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോടെത്തിയ പ്രതിയെ കോഴിക്കോട് വെച്ച് അന്വേഷണ സംഘം പിടികൂടുന്നത്. ഹെൽമറ്റ് ധരിച്ച് മഴക്കോട്ടുമിട്ട് വന്ന് പ്രതി സൂപ്പർ മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിവരികയും എന്നാൽ അന്വേഷണത്തിൽ സി സി ടി വികൾ പരിശോധിച്ചപ്പോൾ പ്രതിയെ വ്യക്തമായിരുന്നില്ല. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് സമാനമായ മോഷണം നടത്തിയത് കണ്ടെത്തിയത്. തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ സൂപ്പർ സിദ്ധീഖ് എന്ന അബൂബക്കർ സിദ്ദീഖ് അരീക്കോട് ഹാജിയാർപടി സ്വദേശിയാണ്. വാഴക്കാട് പോലീസിന്റെ പിടിയിലായത് അതിവിദഗ്ധമായി തന്നെയാണ്. ഇയാൾ തിരൂരങ്ങാടിയിൽ സമാനമായ കുറ്റകൃത്യം ചെയ്തതിന് കേസ് നിലനിൽക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടത്തിയപ്പോഴാണ് വാഴക്കാട് സ്റ്റേഷൻ പരിധിയിലെ രജിസ്റ്റർ ചെയ്ത പ്രതിയും ഇദ്ദേഹമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തത്. ഇദ്ദേഹം മറ്റൊരു കേസിൽ ജാമ്യത്തിലിറങ്ങിയ ആൾ കൂടിയാണ്. Vazhakkad police station S H O Rajan ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എടവണ്ണപ്പാറ സൂപ്പർ മാർക്കറ്റിൽ തെളിവെടുപ്പിനെത്തിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
ഇതിന് സംതിങ് ഇറങ്ങിയതാണ്.